ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ബൈബിളിനെ കുറിച്ചുള്ള പഠനം നമ്മൾ തുടരുകയാണ്. രണ്ടാം ഭാഗത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തെ നാം എങ്ങനെ മനസ്സിലാക്കണമെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം ചരിത്രത്തിൽ ജീവിച്ച ഒരു പാതയുണ്ട്. വിശുദ്ധ ഗ്രന്ഥം രൂപപ്പെട്ട ഒരു ചരിത്ര സന്ദർഭമുണ്ട്. നാം ഒരു കാര്യം പഠിക്കുമ്പോൾ ചരിത്രത്തിൽ അത് രൂപപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ വിശുദ്ധ ഗ്രന്ഥം കാലഘട്ടങ്ങളിലൂടെ കടന്നു നടത്തിയ ജീവിതയാത്രയെ സംബന്ധിച്ചും നമുക്ക് ബോധ്യമുണ്ടാകണം. ഒരു സന്ദർഭത്തിനകത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചതെന്നത് ആ സന്ദർഭത്തെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ മാത്രമാണ്, ചരിത്രാവബോധം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുക. വീഞ്ഞെങ്ങനെ ഉപയോഗിച്ചു, അതൊരു കാലഘട്ടത്തിന്റെ കാര്യമാണ്. ഒരു പ്രദേശത്ത് ജീവിത സന്ദർഭത്തിനകത്ത് ഉപയോഗിക്കുന്ന വസ്തുക്കളും ആചാര രീതികളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതിനകത്തുണ്ടാവും. രണ്ടാമത്, ചരിത്രത്തിലൂടെ കടന്നു വന്ന് നാം ഇന്നായിരിക്കുന്ന ആധുനിക വ്യവസ്ഥയിലേക്ക് എത്തിയ സന്ദർഭം വരെയുള്ള വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഒരു യാത്രയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. പണ്ട് മനസ്സിലാക്കിയതുപോലെയല്ല പലതും നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. ആ സന്ദർഭത്തെ മനസ്സിലാക്കാതെ പോയാൽ എന്താണ് പറഞ്ഞത് നമുക്ക് മനസ്സിലാകാതെ പോകും. ഈ പറഞ്ഞ വചനം, വിശുദ്ധ ഗ്രന്ഥം ഈ ആധുനിക കാലഘട്ടം വരെ നടത്തിയ അർത്ഥപരമായ വളർച്ചയെ, കണ്ടെത്തലുകളെ, ബോധ്യങ്ങളെ ഒക്കെ മനസ്സിലാക്കാതെ പോയാൽ നമ്മൾ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോകേണ്ടി വരും. നമുക്ക് ആ സന്ദർഭത്തിൽ പോയി ജീവിക്കാൻ കഴിയില്ല. ഈ സന്ദർഭത്തിൽ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എപ്രകാരം അനുഭവപ്പെടുന്നു എന്നതും മനസ്സിലാക്കണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചരിത്രപരമായ ആ സന്ദർഭം മനസ്സിലാക്കണം. രണ്ട്, ചരിത്രപരമായ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. ചരിത്ര വിശകലനം കൂടെ ഇല്ലാതെ വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കിയാൽ അബദ്ധങ്ങളിൽ ചെന്ന് കുടുങ്ങും. ഏറ്റവും എളുപ്പത്തിൽ ഞാൻ പറയാം, നമ്മൾ സാധാരണ വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതമായി ജീവിക്കണം എന്നാണല്ലോ നമ്മളൊരു ധാരണ. വിശുദ്ധ ഗ്രന്ഥം രൂപപ്പെടുന്നത് സഭയിലാണ് എന്ന കാര്യം ഓർക്കണം. സഭയാണ് കാനോനിക ഗ്രന്ഥങ്ങൾ കാനോൻ പ്രഖ്യാപിക്കുന്നത്, കാനോനായിട്ട് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിക്കാൻ ഇടയാകുന്നത് സഭ അതിന്റെ സാർവത്രിക ബോധത്തിനകത്ത് നിന്നിട്ടാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. വചനത്തിൽ നിന്ന് സഭ ഉണ്ടാകുകയല്ല ചെയ്യുന്നത്, ക്രിസ്തു സഭയിൽ നിന്നാണ് ഈ വചനം നമുക്ക് നൽകപ്പെടുന്നത്. അപ്പൊ ബൈബിൾ ഉണ്ടായത് സഭയ്ക്കകത്താണ്. സഭ ബൈബിളിൽ നിന്നുണ്ടായതല്ല. ബൈബിളിൽ നിന്നുണ്ടായ സഭകളുണ്ട്. ബൈബിളിനെ അധി അധികരിച്ച് ബൈബിൾ പറയുന്നതിലേക്ക് നോക്കിയിട്ട് ഉണ്ടായ സഭകൾ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കത്തോലിക്ക സഭ ഒരിക്കലും ഒരു മതരൂപമല്ല. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന മതം എന്നാണ്. മതത്തിന് വേറെ അർത്ഥമുണ്ട് കേട്ടോ, ധാർമ്മിക ബോധം, ക്രിസ്തു ധർമ്മം എന്നുണ്ട്. ആ അർത്ഥത്തിലാണെങ്കിൽ തെറ്റല്ല. പക്ഷെ കേവല മതമല്ല സഭ. ആചാരാനുഷ്ഠാനങ്ങളുടെ രൂപപരമായ ഘടനയിലുള്ളതല്ല സഭ.
സാധാരണ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, പല മതങ്ങളും സെമറ്റിക് മതങ്ങളാണ്. സെമറ്റിക് മതങ്ങളാണ് പല മതങ്ങളും. അതായത് ഒരു ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള, ഒരു ടെക്സ്റ്റിനെ കേന്ദ്രീകരിച്ചുണ്ടായ മതങ്ങൾ. ഖുർആൻ അപ്രകാരമാണ്, യഹൂദ പാരമ്പര്യം അപ്രകാരമാണ്. പ്രത്യേകിച്ചും അറബ്, ഹീബ്രു ഭാഷകൾ അടിസ്ഥാനപ്പെടുത്തി വന്ന മതങ്ങളുണ്ട്. അവയാണ് യഥാർത്ഥത്തിൽ സെമറ്റിക് മതങ്ങളെന്ന് പറയുന്നത്. കത്തോലിക്ക സഭ അടിസ്ഥാനമായി സ്വീകരിക്കുന്നത് ഗ്രീക്ക് ബൈബിളാണ്, സെപ്റ്റജിന്ത് ബൈബിളാണ്. എന്നാൽ സഭയിലാണ് ബൈബിൾ ഉണ്ടാകുന്നത്, സഭയെ ബൈബിൾ ഉണ്ടാക്കുകയല്ല. അപ്പോസ്തലിക സ്ഥാനം ക്രിസ്തുവിൽ നൽകപ്പെടുന്നതാണ്. ഈ അപ്പോസ്തലന്റെ കൂട്ടായ്മ, സഭയാകുന്ന കൂട്ടായ്മ, ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ, ക്രിസ്തുവിനെ കുറിച്ചും ക്രൈസ്തവ ജീവിത ദർശനത്തെക്കുറിച്ചും പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ. തിമോത്തിയോസിന്റെ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം, ശാസനത്തിനും തെറ്റിതിരുത്തലിനും പ്രബോധനത്തിനും നീതിയിലുള്ള പരിശീലനത്തിനും എന്ന് പറയുന്നത് ഇപ്രകാരം പരിശീലനത്തിനായി നൽകപ്പെട്ട ഒന്നായിട്ടാണ്. അതായത് സഭയെ സൃഷ്ടിച്ചത് വിശുദ്ധ ഗ്രന്ഥമല്ല, സഭയെ രൂപപ്പെടുത്തുന്നത് ക്രിസ്തുവാണ്. അവന്റെ ശരീരത്തിന്റെ ഭാഗമാണ് സഭ. ആ സഭയ്ക്കകത്താണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകപ്പെടുന്നത്. ആ നൽകപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥം ഈ പറഞ്ഞ പാരമ്പര്യത്തിന്റെ ഒരു ലോകത്ത് ജീവിച്ചു പഴയ നിയമത്തിൽ. ഓരോ സന്ദർഭങ്ങളിലും ജീവിത സന്ദർഭങ്ങൾക്കകത്ത് രൂപപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇനി അത് ഇത്രയും കാലം മുന്നേറിയപ്പോ അന്ന് മനസ്സിലാകാതെ പോയ പലതും പിന്നീട് നമുക്ക് മനസ്സിലായി, കൂടുതൽ കൂടുതൽ തെളിച്ചത്തിലേക്ക് വന്നു. ഈശോ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അത് പുതിയ കാര്യങ്ങളല്ല, എന്നിൽ നിന്നെടുത്ത് നിങ്ങളോട് സംസാരിക്കും. അപ്പൊ ക്രിസ്തു കേന്ദ്രീകൃതമായൊരു വീക്ഷണം നമുക്കുണ്ടാകണം. കാനൻ എന്ന് പറയുന്നത് ഇപ്രകാരം സാർവത്രിക ബോധത്തോടെ നമുക്ക് കാണാൻ കഴിയുന്ന തിരുസഭ നമുക്ക് നൽകുന്ന വിശുദ്ധ ഗ്രന്ഥമാണ്. ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങൾ സഭ കാനോനികമായി നമുക്ക് നൽകുന്നു. അവയൊക്കെ ദൈവനിവേശിതങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ കാനോൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. കാനോൻ എന്ന പദം വരുന്നത് ഗ്രീക്കിൽ നിന്നാണ്. ആശാരിമാർ ഉപയോഗിക്കുന്ന അളവുകോൽ, മുഴക്കോൽ ആയിട്ടാണ് ഈ വാക്ക്. എ ഡി മുന്നൂറ്റി അറുപത്തിയേഴിൽ അലക്സാണ്ട്രിയയിലെ ബിഷപ്പായിരുന്ന താസിയൂസ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവനിവേശിതമായ ഗ്രന്ഥങ്ങളെ ഇപ്രകാരം സൂചിപ്പിച്ചു, കാനോനിക ഗ്രന്ഥങ്ങൾ. രണ്ടാമത് മറ്റൊരു തലമുള്ളത് അത് വിശ്വാസ ജീവിത മാതൃകയ്ക്കായി നൽകപ്പെട്ടവെന്ന നിലയ്ക്കാണ്, ക്രൈസ്തവ ജീവിത ദർശനങ്ങളെന്ന നിലയ്ക്ക്. ഗലാത്യ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം, ഈ നിയമം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഇസ്രായേലിന് സമാധാനവും കൃപയും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവർക്കൊരു മാനദണ്ഡമാണ്. അപ്പൊ ആദ്യം പറഞ്ഞ മാനദണ്ഡം മുഴക്കോല്, അളവുകോൽ, ദൈവനിവേശനം ഒരു പ്രധാന ഘടകമായിട്ട് കാണുന്നു. രണ്ടാമത് ജീവിത ദർശനത്തെ സംബന്ധിച്ച് ഫിലിപ്പിയർ മൂന്ന് പതിനാറിലും അത് നമുക്ക് കാണാൻ പറ്റും. എന്തെന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം നമ്മുടെ ജീവിതം. അതായത് ഒരു മാനദണ്ഡം ജീവിതത്തിനുണ്ടാകുക. ക്രൈസ്തവ മാനവികതയുടെ ഒരു മാനദണ്ഡം, ജീവിത ദർശനത്തിനൊരു മാനദണ്ഡം. ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് കാനോൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. കാനോനിക ഗ്രന്ഥങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്രകാരം ദൈവനിവേശിതമായിട്ടും മൂല്യാധിഷ്ഠിതമായൊരു ക്രൈസ്തവ ബോധത്തിനകത്ത് ജീവിതത്തെക്കുറിച്ച് അടയാളപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ. സാധാരണ പലതരത്തിലുള്ള ബൈബിളുകൾ ലോകത്തുണ്ട്. എല്ലാ ബൈബിളിലും ഈ പുസ്തകങ്ങൾ തന്നെയല്ല ഉള്ളത്. ഇപ്പൊ പെന്തക്കോസ്റ്റൽ പ്രൊട്ടസ്റ്റന്റ് മൂവ്മെന്റുകളുടെയൊക്കെ കയ്യിലുള്ള ബൈബിളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബൈബിളിലെ പുസ്തകങ്ങൾ പലതും ഇല്ല. വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമാണെന്നും അതൊരു മൂല്യാധിഷ്ഠിത ജീവിതത്തിനായി നൽകപ്പെടുന്നതാണെന്നുള്ള ബോധ്യത്തോടെയാണ് സഭ വിശുദ്ധ ഗ്രന്ഥത്തെ കാണുന്നത്. സഭ വിശുദ്ധ ഗ്രന്ഥത്തെ പ്രമാണിക്കുന്നു, പ്രധാനമായിട്ട് കരുതുന്നു. പക്ഷെ സഭയിലാണ് വിശുദ്ധ ഗ്രന്ഥം നൽകപ്പെട്ടത് എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ ഒരു വിശകലനത്തിനോ ഒരു പഠനത്തിനോ സാധ്യതയില്ല. കാരണം ഒരു ഒരു കാര്യം നൽകുമ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയും. നമുക്ക് അഭിപ്രായം ഉണ്ടാകാം, നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം. പക്ഷെ കാഴ്ചപ്പാടുകളെക്കാളൊക്കെ പ്രധാനമായി കരുതേണ്ടത് നൽകിയ ആൾ അതിനെക്കുറിച്ച് വ്യക്തമായൊരു കാര്യം പറയാന്നാണ്. ഒരു ഒരു വാഹനം നമ്മൾ വാങ്ങിക്കുന്നു. ആ വാഹനം വാങ്ങിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളതുപോലെ അത് ഓടിക്കാൻ കഴിയില്ല. കാരണം അതിനൊരു മാനുവൽ നമുക്ക് തരും. ആ മാനുവൽ അനുസരിച്ചാണ് അത് ഓടിക്കേണ്ടത്. അങ്ങനെ ഓടിച്ചില്ലെങ്കിൽ അപകടം പറ്റും. കാരണം പലതും നമുക്ക് അറിഞ്ഞുകൂടാ, പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ദൈവം നമ്മോട് സംസാരിച്ചവ, ദൈവനിവേശിതമായി നമുക്ക് വ്യക്തിപരമായി സ്വീകരിക്കാൻ വേണ്ടി നൽകപ്പെട്ടവ, നമ്മുടെ ജീവിതത്തിന്റെ മൂല്യാധിഷ്ഠിത ബോധത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി നൽകപ്പെട്ടവ എന്ന അർത്ഥത്തിൽ കാനോനികമായ ഗ്രന്ഥങ്ങളെ കാണണം. അതുകൊണ്ട് ഏതെങ്കിലും ബൈബിൾ വായിച്ചാൽ മതി എന്ന് ചോദിച്ചാൽ പോരാ എന്ന് പറയേണ്ടി വരും. അപ്പോൾ സഭ അംഗീകരിച്ച കാനോനികമായ ഗ്രന്ഥങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നാം തിരിച്ചറിയേണ്ടത് ചരിത്രപരമായ ബോധത്തോടെ വേണം എന്ന കാര്യവും ഓർക്കണം. നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ കേവലമായി സ്വന്തം ഇഷ്ടത്തിന് വായിച്ചു പോകാമെന്നല്ല നിലവേണ്ടത്. അതിനെക്കുറിച്ച് ആഴമേറിയ അറിവുണ്ടാകാനുള്ള ശ്രമം കൂടി ഉണ്ടായാൽ വ്യക്തമായ ബോധ്യത്തിലേക്ക് എത്താൻ പറ്റും. പലതും നമുക്ക് ആ ബോധ്യമില്ലായ്മ കൊണ്ടാണ് തർക്കവിതർക്കങ്ങളിൽ നമ്മൾ ചെന്ന് പെടുന്നത്. അപ്പോൾ ദൈവം ഇല്ല എന്ന് വാദിക്കുന്ന ഒരാൾ നിങ്ങളോട് സംസാരിക്കാനിടയാകുമ്പോൾ നിങ്ങളോട് അയാൾ ഏതെങ്കിലുമൊക്കെ വചനം എടുത്തിട്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ കഥയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഉടനെ തന്നെ തപ്പിത്തടയുകയാണ്. പരിണാമ സിദ്ധാന്തത്തെ അംഗീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല നമ്മൾ വിചാരിക്കും. ഭൂമി എങ്ങനെയാണ് ഉണ്ടായതെന്നും ഭൂമിയിൽ എങ്ങനെയാണ് ജീവജാലങ്ങളുണ്ടായെന്നും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ദൈവഗണം പോലുള്ള കാര്യങ്ങളൊക്കെ അത് ശാസ്ത്രമാണ്, അത് യുക്തിബോധത്തിന്റെ പക്ഷമാണ്, അങ്ങോട്ടൊന്നും തിരിയണ്ട, ഇതൊക്കെ അന്ധമായി വിശ്വസിച്ചാൽ മതി എന്ന് നമ്മളോട് ആളുകൾ പറയും. പലപ്പോഴും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾ യുക്തിയില്ലാതെ വിശ്വസിക്കണം, അന്ധമായി വിശ്വസിക്കണം, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെയല്ല. Faith seeking understanding. സഭ യുക്തിബോധത്തോടെയാണ്. യുക്തിക്ക് പ്രാധാന്യമുണ്ട്, വ്യക്തിയുണ്ട്, യുക്തിയുണ്ട്. വ്യക്തിക്ക് പർട്ടിക്കുലാരിറ്റി ഉണ്ട്, യൂണിവേഴ്സാലിറ്റി ഉണ്ട്. അതിന് വചനത്തിന് ഒരു സാധാരണ അർത്ഥമുണ്ട്, ഒരു ഭാവാർത്ഥമുണ്ട്. ഭാവാർത്ഥം അകക്കാമ്പാണ്. ഈ അകക്കാമ്പിലേക്കാണ് നമ്മൾ പോകേണ്ടത്. സഭ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. കേവലം വാച്യാർത്ഥത്തിലല്ല നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ കാണേണ്ടത്, ആന്തരിക പൊരുളിലേക്ക് ശ്രദ്ധ ഉണ്ടാവണം. ഓരോ വാക്കിനകത്തും നിങ്ങൾ ഉൽപ്പത്തി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകും. അതിലെ ഓരോ വാക്യ ഓരോ വാക്യവും ഉൽപ്പത്തി ഗ്രന്ഥം നമ്മൾ ആരംഭിക്കുന്നതിൽ ഓരോ വാക്യവും ഓരോ വാക്യവും ഒരു നിധി പോലെയാണ്. അതിനകത്ത് വളരെയധികം കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, ദിവ്യരഹസ്യങ്ങൾ. അവ അങ്ങനെ മനസ്സിലാക്കാതെ പോകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വായിച്ചു പോകുന്നു, കേവലം കഥയായിട്ട് കാണുന്നു, നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്നതായിട്ട് മാറുന്നില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, എത്രയോ വട്ടം വിശുദ്ധ ഗ്രന്ഥത്തിലെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചവരാണ് നമ്മൾ, കേട്ടിട്ടുള്ളവരാണ് നമ്മൾ, വായിച്ചിട്ടുള്ളവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്നില്ല, ഒരു എൻഗേജ്മെന്റ് ഉണ്ടാകുന്നില്ല, ഒരു ഏജൻസി ഉണ്ടാകുന്നില്ല നമുക്കതിനകത്ത്. ദൈവവചനം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ഒന്നായിട്ട് മാറണമെങ്കിൽ ദൈവവചനത്തിനകത്ത് ഞാൻ ഇടപെടണം. എന്ത് കേൾക്കുമ്പോഴും തലയാട്ടി സമ്മതിച്ചാൽ പോരാ, എന്ത് കേൾക്കുമ്പോഴും തലയാട്ടി സമ്മതിച്ചാൽ പോരാ. എന്തുകൊണ്ട്, എങ്ങനെ, എന്തിന് എന്നൊക്കെ നമ്മൾ ചോദിക്കണം. ഇങ്ങനെ ചോദിക്കാതെ പോയി ഒരിക്കലും പഠിക്കാൻ കഴിയില്ല. To know, to understand, to experience എന്ന് പറയുന്ന ഘട്ടങ്ങൾ കടന്നു പോകണമെങ്കിൽ ഈ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ പ്രക്രിയ സംഭവിക്കണമെങ്കിൽ അതിനകത്ത് ഒരു എൻഗേജ്മെന്റ് ഉണ്ട്, ഇടപെടുന്ന ശേഷിയുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ആ യുക്തി തന്നിട്ടുണ്ട്, ഇടപെടൽ ശേഷി തന്നിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. കണ്ണടച്ച് കാണാപ്പാഠം പഠിക്കുന്നതല്ല വചന പഠനം. വചനത്തെ മനസ്സിലാക്കുന്നത് കണ്ണടച്ചിട്ടല്ല. ഓ, അത് പറഞ്ഞത് ഇന്ന അച്ഛനല്ലേ, ഇത് പറഞ്ഞത് ഇന്ന ബ്രദറല്ലേ, ഇത് പറഞ്ഞത് അങ്ങനെയില്ല. യേശു ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിനു മുമ്പ് രണ്ട് ചോദ്യം ചോദിക്കും. ഞാൻ ആരാണെന്നാണ് മറ്റുള്ളവർ പറയുന്നത്? ഇപ്പൊ ജർമ്മയാണെന്ന്, പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന്, സ്നാപകനാണെന്നൊക്കെ ജനം പറയുന്നുണ്ട്. അപ്പൊ ഈശോ ചോദിക്കും, നിങ്ങൾ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഓരോരുത്തർക്കും വ്യക്തിപരമായ ഉത്തരവാദിത്വമുണ്ട്. യേശു നിനക്കാരാണെന്നും യേശുവിനെ നീ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്നും യേശുവിനെ നീ എങ്ങനെയാണ് അനുഭവിക്കുന്നതെന്നും യേശുവിനെ നീ എങ്ങനെയാണ് പ്രായോഗികമായി ജീവിതത്തിൽ ഇടപെടുത്തുന്നതെന്നും തിരിച്ചറിയണം. ഇതെന്നാണ് വ്യക്തിപരമായ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം. അവനവന്റെ മനസ്സിലാക്കൽ ശേഷിക്കകത്തേക്ക് വരണം. അതുകൊണ്ട് എത്രയേറെ ചോദ്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ ഗ്രൂപ്പിനകത്ത് വന്നിട്ട് സംസാരിക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. ഒരു വീഡിയോ ഇടുന്നു, അതെല്ലാവരും കാണുന്നു, ആരും മിണ്ടുന്നില്ല. ഞാൻ എന്ത് മനസ്സിലാക്കണം? ഞാൻ നിങ്ങളോട് ഒത്തായിരിക്കാനുള്ള ഒരാളാണ്, അത് നിങ്ങൾക്ക് ഉപരിയായിരിക്കാൻ ഒരാളല്ല. ഞാനൊരു മഹാപണ്ഡിതൻ അപ്പുറത്തിരുന്ന് കാര്യങ്ങൾ പറയും, നിങ്ങളതങ്ങ് വിശ്വസിച്ചോളണം. അങ്ങനെയല്ല. നമ്മൾ ഒന്നിച്ച് ഒരു ശുശ്രൂഷയ്ക്കകത്തായിരിക്കുമ്പോൾ നമ്മൾ ഒന്നിച്ച് സംസാരിക്കും. അങ്ങനെ ഞാനും നിങ്ങളുമായുള്ള എൻഗേജ്മെന്റ് ഉണ്ടാകുന്നില്ലെങ്കിൽ, ഇടപെടൽ ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് ബന്ധം ഉണ്ടാകുക? എവിടെയാണ് ദൈവം ഉണ്ടാകുന്നത്? കർത്താവ് പറഞ്ഞേക്കണേ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ. ദൈവനാമം ദൈവത്തിന്റെ വചനമാണ്. ദൈവം രക്ഷിക്കുന്നു, ആ വചനമാണ് യേശു. ആ യേശു ഒരു എൻഗേജ്മെന്റാണ്, ഒരു ഇടപെടൽ ശേഷിയാണ്. അത് പരസ്പരം ഉണ്ടാകുന്നില്ലെങ്കിൽ, ചോദ്യം ചോദിക്കുകയും പറയുകയും ചെയ്യുന്നൊരു പ്രവൃത്തി ഉണ്ടാകുന്നില്ലെങ്കിൽ, സഭ അങ്ങനെയാണ്. ഒരു പ്രഘോഷകനും ഒരു ശ്രോതാവും. ശ്രോതാവ് എല്ലാം കേട്ട് തലയാട്ടുന്നു, ഒന്നും മിണ്ടുന്നില്ല. യാക്കോബ് പെനുവേൽ നദിക്കരയിൽ വെച്ച് ദൈവപുരുഷനുമായ ഒരു മൽപ്പിടുത്തം നടത്തുന്നത് നിങ്ങൾക്കറിയാം. എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ നിന്നെ ഞാൻ വിടുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിനെ പൂണ്ടടക്കം കയറി പിടിക്കും. ദൈവവുമായി യുദ്ധത്തിന് തയ്യാറാകാതെ, വചനവുമായി എതിരിടാൻ തയ്യാറാകാതെ നമുക്ക് വചനത്തിന്റെ പൊരുൾ അറിയാൻ കഴിയില്ല, ഇടപെടൽ ശേഷി ഉണ്ടാകില്ല. എന്തുകൊണ്ട് നീ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇത് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് വചനത്തോട് ചോദിക്കാതെ, പരിശുദ്ധാത്മാവിൽ ചോദിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ഞാൻ നിങ്ങളെ ലീഡ് ചെയ്യുന്ന സഹോദരി എന്നോട് ഈ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പതിവിൻപടിയുള്ള പഠനങ്ങളിൽ പോകരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമുക്ക് ആദ്യത്തെ കുറച്ച് ദിവസം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് പൊതുവായ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി പോയാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് ഞാൻ പറയാൻ കാര്യം ഇതാണ്. പൊതുവായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു പുസ്തകം എന്ന നിലയ്ക്ക് അതിനെടുത്ത് മാറ്റിവെച്ച് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചാൽ നമുക്ക് വേണമെങ്കിൽ അതിനെ അക്കാദമിക്കായിട്ട് പഠിക്കാം. എന്നിട്ട് ഈ വചനം പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞു, നമുക്ക് പല ടെക്സ്റ്റൊക്കെ വെച്ചിട്ട് പരിശോധിച്ചൊക്കെ നമുക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റും. അങ്ങനെയല്ലാതെ അതിനകത്തേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ, ജീവിതാനുഭവമാകുന്ന രീതിയിൽ ഇടപെടണമെങ്കിൽ വിമർശബോധത്തോടെ, ക്രിട്ടിക്കായ ഒരു മൈൻഡോടെ അതിനെ നമുക്ക് നേരിടാൻ പറ്റണം. അങ്ങനെ നേരിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ തടവറയ്ക്കകത്തായി പോകും, പുസ്തകത്തിനകത്തായി പോകും. പുസ്തകത്തിലെ പശു പുല്ല് തിന്നില്ല, പുസ്തകത്തിൽ എഴുതിയ വചനം ജീവിതാനുഭവമാകില്ല. ജീവിതാനുഭവമാണെങ്കിൽ അതിനോട് എതിരിടുന്ന മനോഭാവം ഉണ്ടാകണം. എന്തുകൊണ്ട് നീ ഇങ്ങനെ പറഞ്ഞു?
പഴയ നിയമം എന്ന് പറഞ്ഞ് നമ്മളിപ്പോഴും കരുതുന്നത് ഈ പറഞ്ഞ പഴയ നിയമ ഗ്രന്ഥങ്ങളെ ഒട്ടാകെയാണ്. പഴയ നിയമം എന്ന് പറയുന്നത് പത്ത് കൽപ്പനയാണ്. ബാക്കിയെല്ലാം അതിനോട് അനുബന്ധിച്ച വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ, അതിലൂടെ ജീവിച്ച മനുഷ്യരുടെ ജീവിതം, അങ്ങനെയൊക്കെ ചേർത്തിട്ടാണ്. പക്ഷെ ദൈവം നമുക്ക് നൽകിയ പത്ത് കൽപ്പനയാണ്. അതാണ് ആദ്യത്തെ udampady. രണ്ടാമത്തെ ഉടമ്പടിയായിട്ട് ക്രിസ്തുവിലുള്ളതാണ്. ഈ പഴയ കൽപ്പനകളെ റദ്ദാക്കുകയല്ല, ആ കൽപ്പനകളെ പൂർത്തീകരിക്കുന്നവനായി വരുന്നു. ഇതിങ്ങനെ ചെയ്യണമെന്ന അരുളപ്പാടല്ല, ഇതിങ്ങനെ ചെയ്യുന്നവനായിട്ട് വരുന്നു. അവനിലായിത്തീരുകയാണ് രക്ഷാമാർഗം. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് ബോധ്യമാവണമെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ഇടപെടുന്നവരാകണം. പഴയ നിയമം സാധാരണഗതിയിൽ അധികം വായിക്കേണ്ടെന്നാണ് നമ്മൾ പറയാറാളുള്ളത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുടുങ്ങിപ്പോകും. ഇപ്പോഴും അങ്ങനെ കുടുങ്ങി ജീവിക്കുന്നവരുണ്ട്. പന്നിമാംസം കഴിക്കാത്തവർ നമ്മുടെ ഇടയിലുണ്ട്. പഴയ നിയമത്തിൽ അങ്ങനെ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴും അത് ചെയ്യുന്നവരുണ്ട്. പഴയ ശുദ്ധീകരണ പ്രക്രിയകളിലൊക്കെ മുഴുകി ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. പെലയൊക്കെ ആചരിക്കുന്നില്ല, പെല, ശ്രാദ്ധം ഹൈന്ദവ കാര്യങ്ങളാ. അത് സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി ചാത്തം എന്ന പേരിൽ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. പെലയുള്ളവരായിട്ട് മരിച്ചാൽ, ജനിച്ചാൽ ഇത്ര ദിവസം പെല, അതുകൊണ്ട് പള്ളിയിൽ പോകാതിരിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ഈ വിശ്വാസത്തിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അറിയില്ല. കാരണം നമ്മളെല്ലാം തലയാട്ടിക്കൊണ്ടിരിക്കുക. ഈ തലയാട്ടൽ മനോഭാവത്തിൽ നിന്ന് മോചനം ഉണ്ടായാലേ വചനമാകുന്ന ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. കാരണം ആ ക്രിസ്തു തന്നെയും തലയാട്ടാതെ പോയ ഒരാളാ, പറഞ്ഞത് കേൾക്കാതെ പോയ ഒരാളാ, എന്തുകൊണ്ടെന്ന് ചോദിച്ച ആളാ, നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ച ആളാ. വിമർശബോധത്തോടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയണം. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് ചരിത്രാവബോധം ഉണ്ടാകണം. ചരിത്രത്തിൽ ജീവിച്ച വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകണം. ക്രിട്ടിക്കായ ചരിത്ര വിശകലന രീതിയിലൂടെ വചനത്തെ മനസ്സിലാക്കാനും കൂടി നമുക്ക് കഴിയണം. വചനത്തെ മനസ്സിലാക്കുമ്പോൾ ചരിത്രപരതയെ നോക്കണം, ചരിത്രപരമായ ജീവിതം നോക്കണം, ഒപ്പം തന്നെ അതിന്റെ ആന്തരികാർത്ഥത്തിലേക്ക്, കോണ്ടെക്സ്റ്റിലേക്ക് കടന്നു നിൽക്കാൻ പറ്റണം. എന്ത് ലക്ഷ്യമാക്കി ഇത് പറഞ്ഞു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് എന്തിനു വേണ്ടി നൽകപ്പെട്ടു എന്ന ആ പരമാർത്ഥം പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റിതിരുത്തലിനും നീതിയുള്ള പരിശീലനത്തിനും അതെങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനമാകുന്ന ക്രിസ്തുവിനെ ജീവിതത്തിന്റെ ദർശനമായി സ്വീകരിക്കാൻ കഴിയണം. അങ്ങനെ ആകുമ്പോഴാണ് ക്രിസ്തുവിന്റെ കണ്ണിലൂടെ നമുക്ക് വായിക്കാൻ പറ്റും. അതുകൊണ്ട് പുതിയ നിയമത്തിൽ നിന്ന് പഴയ നിയമം വായിക്കണം, ക്രിസ്തുവിലൂടെ മുഴുവൻ വായിക്കണം. പഴയ നിയമത്തിൽ നിന്നല്ല പുതിയ നിയമം വായിക്കുന്നത്, പുതിയ നിയമത്തിൽ നിന്നാണ്. വീക്ഷണം ക്രിസ്തുവിലായിരിക്കണം. വായിക്കുന്ന പഴയ നിയമമാണ്, വീക്ഷണം ക്രിസ്തുവിലായിരിക്കണം. ക്രിസ്തുബോധത്തെ കാര്യങ്ങൾ ക്രിസ്തുബോധത്തിൽ കാര്യങ്ങളെ പരിശോധിക്കണം. ഇങ്ങനെയൊരു നിലപാട് നമുക്ക് ഉണ്ടാകണം.
വിസ്താരഭയത്താൽ ഈ പഴയ നിയമ കാനോന്റെ രൂപീകരണത്തെ സംബന്ധിച്ചും നമ്മൾ പറയുന്നില്ല. അത് വളരെ ശാസ്ത്രീയമായിട്ടൊക്കെ പഠിക്കേണ്ട കാര്യം. പഴയ നിയമ കാനോൻ രൂപപ്പെട്ടത് ഒക്കെ പറയാനായിട്ട് നമ്മളിവിടെ ശ്രദ്ധിക്കുന്നില്ല. ഓരോ ഭാഗം പറയുമ്പോഴും അതിന് ചരിത്രപരമായ സന്ദർഭങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് ആ കാലത്ത് അങ്ങനെ പറഞ്ഞതെന്നും എന്തുകൊണ്ടാണ് അതിലൂടെ എന്താണ് നമ്മോട് പറഞ്ഞതെന്നും ദൈവാവിഷ്കാരം എങ്ങനെയാണ് അതിലൂടെ സാധ്യമായതെന്നും നമുക്ക് സഭാപ്രബോധനം വെച്ചിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനങ്ങൾ വെച്ചിട്ടും നമുക്ക് മുമ്പോട്ട് പോകാം. ഇതിന്റെ ചരിത്രപരമായ ഈ ഘടനാരൂപങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ അധികം ചർച്ച ചെയ്യുന്നില്ല. കാരണം വിസ്താര ഭയത്താലാണ്. അത് പറഞ്ഞാൽ നമുക്കിവിടെ അങ്ങ് നിർത്താൻ കഴിയില്ല. അതേസമയം നിങ്ങൾക്ക് അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിയേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ചില കാര്യം കേൾക്കുമ്പോൾ ചില കാര്യം വായിക്കുമ്പോൾ നമുക്ക് എന്താ ഇങ്ങനെയെന്ന് വീണ്ടും സംശയം തോന്നിയാൽ ആ സംശയം നിങ്ങൾ പറയണം. കാരണം പ്രത്യേകിച്ചൊരു കാര്യമുള്ളത്, മുഖതാവിൽ നമ്മൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് പോലെ എളുപ്പമുള്ളൊരു കാര്യമല്ല ഇങ്ങനെ റെക്കോർഡഡ് വീഡിയോ. നിങ്ങൾ ഇപ്പോൾ സൂം ക്ലാസ്സിലാണെങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ പറയാൻ പറ്റും. ചോദ്യം ചോദിച്ചാൽ അപ്പം തന്നെ ഉത്തരം പറയാൻ പറ്റും, സംശയ നിവാരണം ഉണ്ടാവും. ഇവിടെ അതിന് സാധ്യതയില്ല. നേരിട്ട് ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പങ്കെടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഓരോ ഘട്ടത്തിലൂടെയും കടന്നു പോകുമ്പോൾ ആ ക്ലാസ്സിന്റെ പൊതു താല്പര്യം വെച്ചും എല്ലാവർക്കുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് സംസാരിക്കാൻ പറ്റും. ഇവിടെ റെക്കോർഡഡ് ആണ്. അതുകൊണ്ട് ഞാൻ ഈ സ്ക്രീനിൽ നോക്കിയിരുന്ന് പറയുക എന്നല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ പരിമിതി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സംശയം തോന്നിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻകാലങ്ങളിലുള്ള സംശയങ്ങളായാലും ആ സംശയങ്ങൾ നിങ്ങൾ ഗ്രൂപ്പിൽ എഴുതിയിടണം. ഒരു എൻഗേജ്മെന്റ് ഉണ്ടാകണം, നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാകണം. ഞാൻ നിങ്ങളെ അറിയില്ല, നിങ്ങൾ എന്നെ കണ്ടിട്ടുമില്ല. അപ്പൊ നമ്മൾ തമ്മിൽ ഒരു സംഭാഷണം ആരംഭിക്കുമ്പോൾ പരസ്പരം സംസാരിച്ചുകൊണ്ടല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. എപ്പോഴൊരു സംഭാഷണത്തിലൂടെയാണ്. യുദ്ധങ്ങൾ പോലും അവസാനിക്കുന്നത് സംഭാഷണത്തിലൂടെയാണ്. ഈ സംഭാഷണം ഉണ്ടായില്ലെങ്കിൽ എന്ത് വരും? അകത്തുള്ള യുദ്ധം അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കും. വിശ്വസിക്കാൻ കഴിയില്ല. ഒരു കരടുണ്ടെങ്കിൽ ഒരു പൈപ്പിനെ തടയാൻ അത് മതി. ഒരു ചെറിയ കരടായിരിക്കും. ആ കരടയിൽ വന്ന് പിന്നെ അഴുക്ക് ചുറ്റി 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 അത് ആ പൈപ്പിന്റെ ഭാഗത്തേക്ക് വരും. അവസാനം വെള്ളം വരുന്നത് അടഞ്ഞു പോകും. വെള്ളം വരുന്നത് അടയുമ്പോഴാണ് കാര്യം മനസ്സിലാക്കുന്നത്. ഈ കരടുള്ളപ്പോഴേ കാര്യം മനസ്സിലാക്കണം. കരട് നീക്കാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് നിങ്ങൾ ആരാണോ എന്താണ് എന്ന് നോക്കിയിട്ടല്ല, നമ്മൾ സഹോദരങ്ങളാണെന്ന ബോധ്യത്തോടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ കഴിയണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വെളിച്ചത്തിലേക്ക് വരാൻ പറ്റുക. വിശുദ്ധ ഗ്രന്ഥത്തെ ക്രിസ്തുവിൽ ദൈവം നമ്മോട് സംസാരിച്ചതിന്റെ പരിപൂർണതയായിട്ട് നമുക്ക് കാണാൻ പറ്റണം. വിശുദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമായെടുത്ത് ചിന്തിക്കുന്നത് കത്തോലിക്ക രീതിയല്ല. വിശുദ്ധ ഗ്രന്ഥത്തെ സമഗ്രമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഏതെങ്കിലും ഒരു വചനത്തെ പ്രത്യേകമായെടുത്ത് മാറ്റി നിർത്തി ചിന്തിക്കാനിടയായാൽ നമുക്ക് തെറ്റുപറ്റാനിടയുണ്ട്. കാരണം ഒരു വചനം അങ്ങനെ സെപ്പറേറ്റഡ് അല്ല. വചനമാകുന്ന ക്രിസ്തുവിനെ, ദൈവാവിഷ്കാരത്തെ സമ്പൂർണമായി അനുഭവപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തെ കാണണം. ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങളെ ഓരോന്നായിട്ടെടുത്ത് പഠിക്കുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ദൈവം നമ്മോട് സംസാരിച്ചവയാണ്. ദൈവം എങ്ങനെയാണ് നമ്മോട് സംസാരിക്കുക? സാധാരണ പറഞ്ഞല്ലോ, രണ്ട് മാനദണ്ഡങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം ദൈവം സംസാരിച്ചവയാണ്, ദൈവം നിവേശിപ്പിച്ചവയാണ്.
മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്തിയവയല്ല. അപ്പോൾ ദൈവനിവേശിതമാണ് എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. ഒപ്പം തന്നെ അത് ക്രൈസ്തവ ധാർമ്മിക ജീവിതത്തിനുള്ള ഒരു അളവുകോലാണ്, മാനദണ്ഡമാണ്. ആ നിലയ്ക്ക് നമുക്ക് ദൈവത്തെ കാണാൻ പറ്റണം. നമ്മൾ തുടക്കത്തിൽ ആമുഖമായിട്ട് ഇത്ര പറയുന്നുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. നിങ്ങൾ മനസാക്ഷിയെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ തന്ന ഒരു ടോക്ക് മനസാക്ഷിയെ സംബന്ധിച്ചാണ്. മനസാക്ഷിയെ സംബന്ധിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാതെ നമുക്ക് ആത്മീയമായ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമ്മൾ കേട്ടിട്ടുള്ള പല കാര്യങ്ങളും നമ്മെ ഭരിക്കാനിടയാവും. പണ്ട് കേട്ടിട്ടുള്ള ആശയങ്ങളുണ്ട്, പ്രബോധനമെന്ന് കരുതി തന്നെ സ്വീകരിച്ചവയുണ്ട്. അപ്പൊ പ്രബോധനപരമായി പോലും അബദ്ധങ്ങൾ നമ്മിലേക്ക് കടന്നു വരാം. പല അബദ്ധങ്ങളും അങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള മാർഗം നമ്മുടെ മനസാക്ഷിയെ പരിശുദ്ധാത്മാവിൽ ഏൽപ്പിക്കുകയാണ്. ഹെബ്രായർ ഒൻപത് പതിനാലിലൂടെ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച യേശുക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണങ്ങൾ അതിന്റെ നിർജീവ പ്രവൃത്തിയിൽ നിന്ന് എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. അപ്പൊ ഈ വചനം നമ്മുടെ മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നതായി തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിൽ ഈ വിശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. മാമോദീസയിൽ നൽകപ്പെട്ട വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമ്മുടെ മനസാക്ഷിയെ വിശുദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ മനസാക്ഷി ഇപ്രകാരം വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസം ഉണ്ടാകുക. വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുമ്പോഴാണ് വിശ്വാസത്തിന്റെ യുക്തിയിലൂടെ വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോഴാണ് ക്രിസ്തുവിനെ കൂടുതൽ അടുത്തറിയാൻ പറ്റുക, അനുഭവിക്കാൻ പറ്റുക. അല്ലെങ്കിൽ ജീവിതാനുഭവമായും പ്രവൃത്തിയായും ക്രിസ്തു മാറുന്ന അനുഭവം ഉണ്ടാകുക. ദൈവം രക്ഷിക്കുന്നു എന്ന വാക്ക് ദൈവം രക്ഷിക്കുന്നു എന്ന പ്രവൃത്തിയായി മാറുന്നത്, യേശു എന്ന വാക്ക് ഒരു ജീവിത പ്രക്രിയയായിട്ട് മാറുന്ന അപ്പോഴാണ്. അതുകൊണ്ട് വചനം ധ്യാനിക്കാൻ തുടങ്ങുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വചനത്തെക്കുറിച്ച് ആഴമേറി പഠിക്കാനായി ആഗ്രഹിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വേണ്ടത് മനസ്സാക്ഷിയെ വിശുദ്ധീകരിക്കണം എന്ന കാര്യമാണ്. അതേപോലെ ഞാൻ പറയുന്നതും പൂർണ്ണാർത്ഥത്തിൽ നിങ്ങൾ സ്വീകരിക്കണം എന്നല്ല എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് തർക്കം ഉണ്ടാകാം, എതിരഭിപ്രായം ഉണ്ടാകാം, മുഷിച്ചിൽ തോന്നേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പറയാം. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. ഇതൊരാളുടെ കയ്യിരിക്കുന്ന കാര്യമല്ല. ഒരു ടെക്സ്റ്റ് വെച്ചിട്ട് ഒരു നോട്ട് വെച്ചിട്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മൾ ഓരോ ഭാഗമെടുക്കും, ഓരോ വചനം എടുക്കും, നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആ സംസാരത്തിനിടയ്ക്ക് തോന്നുന്ന ബോധ്യങ്ങൾ അത് പറയാൻ കഴിയണം. അതേപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ വിമർശനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. രണ്ടും നിങ്ങൾ പറയണം. ആ പറയുമ്പോൾ ഒരുപക്ഷെ അത് എനിക്കും സഹായകരമായിട്ട് മാറും, നമ്മുടെ പഠനം കൂടുതൽ വെളിച്ചത്തിലേക്ക് വരാനും കാരണമായിട്ട് മാറും. അപ്പൊ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ടോ മൂന്നോ തവണയെങ്കിലും വചനം കേൾക്കണം. രണ്ടോ മൂന്നോ തവണയെങ്കിലും കേട്ടാലേ ഈ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റൂ. പതിവ് ശൈലിയിൽ നിങ്ങൾ കേട്ട മാതൃകയിലല്ല സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കുമ്പോഴല്ലേ ഒരു പരിചയം ഉണ്ടാവും. ആ കേൾക്കുമ്പോഴാണ് സംശയം ഉണ്ടാകുക. സംശയം ജനിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഉള്ളിൽ സംഘർഷം ഉണ്ടാകണം. ആ സംഘർഷത്തിൽ നിന്നാണ് ഒരു ധ്യാനാവസ്ഥ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ സകല വിശുദ്ധരുടെയും കൂട്ടായ്മയിൽ മാലാഖമാരുടെ സംരക്ഷണത്തിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൽ ഞങ്ങളുടെ മനസാക്ഷിയെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കണം. മനസാക്ഷിയുള്ള തെറ്റായ ബോധ്യങ്ങൾ, നാളിതുവരെ കേട്ടിട്ടുള്ള പ്രബോധനങ്ങൾ, അറിവുകൾ, അവയൊക്കെ തിരുരക്തം കൊണ്ട് കഴുകണമേ. വചനത്തെ ഞങ്ങൾ കൂടുതൽ തെളിച്ചത്തോടെ അറിയാൻ, ക്രിസ്തുവാകുന്ന വചനത്തെ സ്വീകരിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.